വടക്കാഞ്ചേരിയിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. വടക്കാഞ്ചേരിയിലെ ഏറ്റവും വലിയ വെഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
തിരുവില്വാമല പടിഞ്ഞാറ്റുമുറി താലപ്പൊലി ദേശ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒരുക്കിയ ചുറ്റുവിളക്ക് നിറച്ചാർത്തൊരുക്കി. തിരുവില്വാമല പറക്കോട്ടുകാവ് താലപ്പൊലിയുടെ ഭാഗമായി പടിഞ്ഞാറ്റുമുറി ദേശ താലപ്പൊലി കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വർണ്ണാഭമായ പരിപാടികളാണ് സംഘടിപ്പിച്ചത്. താലപ്പൊലി ആഘോഷങ്ങളുടെ സമാപനം കുറിച്ചായിരുന്നു പറക്കോട്ടുകാവിൽ ചുറ്റുവിളക്ക് ആഘോഷം.
ഇത്തവണത്തെ താലപ്പൊലി വളരെ ഭംഗിയായി നടത്തുവാൻ പടിഞ്ഞാട്ടൂർ ദേശത്തിന് കഴിഞ്ഞു. അതുമാതിരി എല്ലാ ദേശക്കാരും വളരെ ഭംഗിയായിട്ട് തന്നെയാണ് ഇത്തവണത്തെ താലപ്പൊലി കൊണ്ടാടിയത്. ജനങ്ങളുടെ സഹകരണവും പിന്നെ വിവിധ വകുപ്പുകളുടെ സഹകരണമൊക്കെ വളരെ നല്ല നിലയിൽ ഈ താലപ്പൊലി നടത്തുവാൻ എല്ലാവർക്കും അതിൻ്റെ ഇത് കിട്ടി. ഇത്തവണ വെടിക്കെട്ട്, പഞ്ചവാദ്യം, പിന്നെ ബാക്കി എല്ലാ കാര്യങ്ങളും വളരെ ഭംഗിയായി കാലാവസ്ഥ അനുകൂലമായതുകൊണ്ട് വളരെ ഭംഗിയായി നടത്തുവാൻ കഴിഞ്ഞു. വരും വർഷങ്ങളിലും ഇതുമാതിരി ദേവി നമ്മളെ അനുഗ്രഹിക്കട്ടെ, നല്ല മാതിരി താലപ്പൊലി നടത്തുവാൻ.
ഭക്തിയുടെ നിറശോഭയിൽ നടത്തിയ ചടങ്ങിൽ ചുറ്റുവിളക്ക് തെളിയിക്കുന്നതിനായി നിരവധി ഭക്തജനങ്ങൾ വന്നെത്തി. പടിഞ്ഞാറ്റുമുറി ദേശ താലപ്പൊലി കമ്മിറ്റി ഭാരവാഹികളും ക്ഷേത്രോപദേശക സമിതി ഭാരവാഹികളും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. പടിഞ്ഞാറ്റുമുറി ദേശ താലപ്പൊലി കമ്മിറ്റി ഭാരവാഹികൾ സംസാരിക്കുന്നു.
ഇന്ന് താലപ്പൊലി ശേഷം പടിഞ്ഞാറ്റുമുറി ദേശം നടത്തുന്ന ചുറ്റുവിളക്കാണ്. ഇത്തവണ താലപ്പൊലി വളരെ ഭംഗിയായി നമുക്ക് നടത്തുവാൻ സാധിച്ചു. എഴുന്നള്ളിപ്പും അതുപോലെ പഞ്ചവാദ്യവും വെടിക്കെട്ടും വിചാരിച്ചതിൽ കൂടുതൽ ഭംഗിയായി നടത്തുവാൻ ഭഗവതി ഞങ്ങളെ അനുഗ്രഹിച്ചിട്ടുണ്ട്. മേലും ഇത്തരം സന്ദർഭങ്ങൾ ഞങ്ങൾ വീണ്ടും വളരെ നന്നായി നടത്തുവാൻ ഭഗവതി എല്ലാ കടാക്ഷങ്ങളും ഞങ്ങൾക്ക് തരുവാൻ പ്രാർത്ഥിക്കുന്നു. കൂടാതെ നല്ല ജനപങ്കാളിത്തവും ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ കാലാവസ്ഥയും അനുകൂലമായിരുന്നു. അതുകൊണ്ട് എല്ലാം കൊണ്ടും ഇത്തവണ താലപ്പൊലി വളരെ ഭംഗിയായി നടത്തുവാൻ സാധിച്ചതിന് ഭഗവതിയോട് എത്രമാത്രം നന്ദി പറഞ്ഞാലും ഞങ്ങൾക്ക് മതിയാവില്ല. ഞങ്ങളുടെ കമ്മിറ്റിയും വളരെ ആത്മാർത്ഥമായി ശ്രമിച്ചു. അതിന് തീർച്ചയായും ഭഗവതി ഞങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.
CCV news, Thiruvilwamala.